Hello, good morning. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുക. എന്തെടുക്കുന്നു എല്ലാവരും? പിന്നെ നിങ്ങളെന്നോട് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം സിങ്കുമ്മ ലൈവിൽ വരുന്ന ഇത് പറഞ്ഞില്ലല്ലോ. അത് ഞാൻ നേരത്തെ ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ 1 ലക്ഷം ആകുമ്പോൾ ലൈവിൽ വരാമെന്ന്. അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ്. ഇനി ഞാൻ നെക്സ്റ്റ് ഈ വരുന്ന ശനിയാഴ്ച പിന്നെ ഞാൻ പറഞ്ഞില്ലേ അനിമോളും മോനും വരും. അപ്പം ഞങ്ങൾ ഇവിടെ വെച്ച് കുറച്ച് 2-3 പേരെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സായിട്ടുള്ള സുഹൃത്തുക്കളെ വിളിക്കുന്നുണ്ട്. അവരുമായിട്ട് ഒരുമിച്ചിട്ട് നമ്മളിവിടെ ഒരു കേക്ക് മുറിക്കുന്നുണ്ട്. അത് ആ സമയത്ത് ഞാൻ ലൈവിൽ വരും കേട്ടോ ചക്കരകളെ, നിങ്ങളെ കാണാൻ. നിങ്ങളെല്ലാവരും ശനിയാഴ്ച വൈകുന്നേരമാണ്. ഞാൻ ടൈമൊക്കെ പറയാം, നാളെ ടൈം പറയാം. അപ്പോൾ ആ സമയത്ത് ഞാൻ ലൈവിൽ വരുവേ. നിങ്ങളെല്ലാവരും വരണം കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മളപ്പം ഓൺ the സ്പോട്ടിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുമല്ലേ അതെ. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ അന്നേരം. അങ്ങനെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വിവാഹ ബന്ധത്തിൽ നമ്മൾ ഒന്നാമതായി വേണ്ടൊരു കാര്യം ഞാൻ പറയട്ടെ. നമുക്ക് നല്ല സ്മൂത്ത് പിന്നെയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് പേര് കല്യാണക്കാര്യമായിട്ട് വരുന്നില്ല. ഞാൻ ഇന്ന് അതിൻ്റെയൊക്കെ മാച്ച് നോക്കുക. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് ആർക്കെങ്കിലുമൊക്കെ നല്ലൊരു മാച്ചിനെ കൊടുക്കാൻ പറ്റട്ടെ. എല്ലാവരും ഒരു പ്രാർത്ഥനയിലായിരിക്കണം. എനിക്കിത് തന്നവരൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ കാര്യം പറയട്ടെ ചക്കരകളെ. അപ്പം നമ്മൾ അതായത് പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആദ്യം വേണ്ടത് നമ്മൾ സംസാരം ഉണ്ടായിരിക്കണം. അവർ ഭർത്താവിനോട് എപ്പോഴും സംസാരിക്കുന്ന, ഭാര്യയോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു ഭർത്താവായിരിക്കണം. ആശയവിനിമയം നന്നായിട്ട് നടത്തണം. പിന്നെ സംസാരത്തിൽ ഒരിക്കലും നമ്മൾ പരസ്പര ബഹുമാനമില്ലാത്ത ചീത്ത വാക്കുകൾ, തെറികൾ ഒന്നും പറയരുത്. ദേഷ്യം എത്ര നമുക്ക് ചില കാര്യങ്ങൾ ദേഷ്യം വരുമ്പോൾ, അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഒരു കർഷകർ തെറി വാക്ക് ഉപയോഗിക്കരുത്. നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ഒരാൾക്ക് നമ്മളോടുള്ള ബഹുമാനം നഷ്ടപ്പെടുന്ന രീതി നമ്മൾ സംസാരിക്കരുത് കേട്ടല്ലോ. അപ്പം സ്നേഹവും ബഹുമാനവും നഷ്ടപ്പെട്ടു പോകും. സ്നേഹവും ബഹുമാനവും ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംസാരത്തിലൂടെയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സംസാരത്തിലൂടെ. ഇപ്പം ഞാൻ എൻ്റെ ബോബനെ ഞാൻ അച്ചായ എന്നാണ് ആദ്യം വിളിച്ചത്. അപ്പോൾ ബോബൻ എനിക്ക് അച്ചായ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. ബോബൻ എന്നോട് പറഞ്ഞു, നീ നിനക്ക് ഇഷ്ടമുള്ളൊരു പേര് നീ എന്നെ വിളിച്ചത്, നിനക്ക് വായിൽ വരുന്ന ഏറ്റവും നല്ലൊരു പേര്. അപ്പോൾ ഞാൻ എൻ്റെ അനുമോള് അവളുടെ ഹസ്ബൻഡിനെ ബേബി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ മലയാളത്തിൽ വാവേന്ന് വിളിച്ചേക്കാം, അത് സത്യം പറയാലോ. അതെന്താ ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതലൊരു ഒരു പ്രേമം നിലനിർത്താനാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ബന്ധമാണ് ഒരു ഇണയോടൊപ്പം നമ്മൾ കൂട്ടായിട്ടിങ്ങനെ ഒരു മനസ്സോടെ ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് ഈ 53 വയസ്സിൽ ഏറ്റവും മനോഹരമായ കാലഘട്ടങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒരു 45 വയസ്സിന് ശേഷം ബോബനെ കിട്ടിയതിന് ശേഷം യഥാർത്ഥമായൊരു സുഹൃത്തിനെ എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമുക്ക് തോന്നണമെങ്കിൽ അതങ്ങനെ ബോബൻ ഒരുപാട് സംസാരിക്കാത്ത ആളാണ്. പക്ഷേ എൻ്റെ സംസാരങ്ങളെല്ലാം കേട്ടിരിക്കും, എന്നെ കേൾക്കും, എനിക്കൊരു അഭിപ്രായം എന്നോട് കേട്ടിട്ട് എനിക്ക് അഭിപ്രായം പറഞ്ഞു തരും പുള്ളിക്കാരൻ.
തെറ്റില്ലെങ്കിൽ അങ്ങനെ വേണ്ട മോളു, ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് ബോബൻ, ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുത്തൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ സംസാരിക്കുന്നതുകൊണ്ട് ബോബന് മനസ്സിലായി എപ്പോഴും എനിക്കൊരു ദേഷ്യഭാവം ഉണ്ടെന്ന്. ബോബൻ അത് പറഞ്ഞു, മോളു എനിക്ക് എൻ്റെ ഭാര്യ ദേഷ്യപ്പെടുന്ന ഇഷ്ടമല്ല, കോപിക്കുന്ന ഇഷ്ടമല്ല, നിൻ്റെ വായി കഠിനമായ വാക്കുകൾ വരാൻ പാടില്ല. അതൊരു ഭർത്താവിൻ്റെ കഴിവാണ്. എന്നെ അങ്ങനെ മാറ്റിയെടുത്തു ബോബൻ. കഠിനമായ വാക്ക്, കാരണം ഞാൻ എൻ്റെ ജീവിത വഴികളെല്ലാം വളരെ മോശമായിരുന്നുകൊണ്ട് എൻ്റെ വായിൽ അങ്ങനത്തെ ഒരു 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 നല്ല വാക്കുകൾ വളരെ കുറവായിരുന്നു. സംസാരത്തിൽ സ്നേഹം പുരട്ടി വർത്താനം പറയാൻ എനിക്കറിയത്തില്ലായിരുന്നു സത്യമായിട്ടും. ഞാനാൾ പാവമാണ്, വളരെ ദേഷ്യപ്പെടും, വളരെ സെൻസിറ്റീവാണ്, ഒരാളോടും പിണക്കം വെച്ച് പിന്നെ പെരുമാറില്ല. എങ്കിൽ തന്നെയും എൻ്റെ വായിൽ മോശം വാക്കുകൾ വരുമായിരുന്നു. എൻ്റെ വായിൽ സ്നേഹത്തോടുള്ള വർത്താനത്തിന് കാഠിന്യം കൂടുതലായിരുന്നു. അപ്പോൾ അതൊക്കെ ബോബനാണ് എനിക്ക് മാറ്റി തന്നത്. എന്ന് പറഞ്ഞിട്ട് നമ്മൾ പങ്കാളികൾ തമ്മിൽ കൂടി ചേരുമ്പോൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്തരായ ആൾക്കാരായിരിക്കും വരുന്നത്. രണ്ട് അനുഭവങ്ങളിലൂടെ വന്നവരാണ് ഒരുമിക്കുന്നത്. അപ്പം ഈ ഒരുമിച്ച് കഴിയുമ്പോൾ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോൾ പരസ്പരമുള്ള കുറവുകളെ ഒന്ന് പരസ്പരം നികത്താൻ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കണം. മനസ്സിലായേ? കൂടുതൽ സമയം പങ്കാളിയോടൊപ്പമായിരിക്കണം നമ്മളെപ്പോഴും. കൂടുതൽ സമയം സംസാരിക്കുന്നതാണേലും ഏറ്റവും കൂടുതൽ നമ്മുടെ പങ്കാളിയോടായിരിക്കണം. ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ട പങ്കാളിയോടായിരിക്കണം. എപ്പോഴും സംസാരിക്കുന്നത്, എപ്പോഴും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് പങ്കാളിയുടെ ഒപ്പമായിരിക്കണം. അങ്ങനത്തെ ബന്ധം മാത്രമേ സ്മൂത്തായി പോകത്തുള്ളൂ. ഇവിടെ ബോബൻ ഞാനുമായിട്ടാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ഞാനുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. സുഹൃത്ത് ബന്ധങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്നേക്കാൾ വലുതല്ല മറ്റൊന്നും എന്ന് ബോബൻ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതുകൊണ്ടാണ് ബോബൻ്റെ കൂടെ ഞാൻ സുരക്ഷിതമായിട്ടും സംതൃപ്തമായിട്ടും ജീവിക്കാൻ പറ്റുന്നത്. എൻ്റെ പിള്ളേർ എപ്പോഴും എന്നോട് പറയും, എൻ്റെ അമ്മയുടെ മുഖത്ത് ഇപ്പോഴാണ് ചിരി വന്നത്, ഇപ്പോഴാണ് അമ്മ തമാശക്കാരിയായത്, ഇപ്പോഴമ്മ ഒരുപാട് എപ്പോഴും. ഞാൻ പക്ഷേ തമാശക്കാരിയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ തമാശ പോയതാണ്. ഫസ്റ്റ് മാരേജ് കഴിഞ്ഞിട്ട് തമാശയും കോമഡിയൊക്കെ പോയതാണ്, ജീവിത പ്രാരാബ്ദം കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ചക്കരകളെ, പിന്നെ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? നമ്മൾ ഭർത്താവിനോടായിരിക്കണം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. നമ്മുടെ മക്കളുടെ കാര്യം, നമ്മുടെ കാര്യം, നമ്മുടെ അയൽവക്കത്തെ കാര്യം, നമ്മുടെ കുടുംബത്തിലെ കാര്യം എല്ലാം ഭർത്താവിനോടായിരിക്കണം കൂടുതൽ സംസാരിക്കുന്നത്. ഭർത്താവ് നമ്മൾ ഭാര്യയോടായിരിക്കണം ഏറ്റവും കൂടുതൽ. ഭർത്താവും എപ്പോഴും കൂടുതൽ സംസാരിക്കുന്നത് നമ്മുടെ ഭാര്യയോടായിരിക്കണം. നമ്മുടെ ഭാര്യയുടെ കൂടെയായിരിക്കണം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അങ്ങനെ ഒന്ന് നോക്കിക്കേ നിങ്ങൾ. പിന്നെ ഒരു കാര്യം, ഭർത്താവിന് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് ചുരുങ്ങി ജീവിക്കാൻ പഠിക്കണം. മനസ്സിലായോ? പിന്നെ നമ്മൾ സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ ഭർത്താവിൻ്റെ വരവ് ചെലവുകളെ നോക്കി വേണം. നമ്മൾ ഭർത്താവിൻ്റെ കീഴിൽ ജീവിക്കുന്നതാണ്. വരവ് ചെലവുകളെ നോക്കി വേണം നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ മുന്നോട്ട് പോകും. ആഗ്രഹിക്കാം നമുക്കത്രേ, പക്ഷേങ്കിൽ ആഗ്രഹിക്കുമ്പോൾ നമ്മളൊന്ന് നമ്മൾ എന്തെങ്കിലും നമ്മൾ ദുർവിനിയോഗം ചെയ്ത് നമ്മുടെ കുടുംബ ഭദ്രത നശിപ്പിക്കാൻ ഒരിക്കലും നോക്കരുത്. നമ്മുടെ ഭർത്താവിന് ഓവർ ടെൻഷൻ കൊടുക്കരുത്. ശ്രദ്ധിച്ചോണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചോണം. അവരുടെ നമുക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടല്ലേ മാനസികമായി സന്തോഷത്തോടെ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അത് മറന്നു പോകരുത്. അവർക്കതുണ്ട്, അപ്പം നമുക്കും അത് വേണം. അവർക്ക് പജീറോ മേടിച്ച് നമുക്ക് അതിലും വലിയ വണ്ടി മേടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ അവർക്ക് ഇന്നോവ മേടിച്ച് അതിലും വലിയ വണ്ടി മേടിക്കണം, നമ്മുടെ ഇല്ലാത്ത ഹെവി പൈസ മുടക്കിച്ച് നമ്മുടെ ഭർത്താവിനെ കൊണ്ട് മത്സരിപ്പിച്ച് വലിയ ലോണൊന്നും എടുപ്പിച്ച് അങ്ങനെ നമ്മൾ ദുർവിനിയോഗം ചെയ്യാൻ നോക്കുന്നു. അവർ അത്ര വലിയ സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെച്ച് നമുക്ക് ലോൺ എടുത്താണെങ്കിലും വെക്കണം ചേട്ടാ, നമുക്ക് എങ്ങനെ അടയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ താഴത്തോട്ട് കൊണ്ടുവരാൻ നോക്കില്ല. പിന്നെ നമ്മൾ പണമൊക്കെ കയ്യിൽ കിട്ടുമ്പം നമ്മൾ ശരിക്കും കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ ഒന്ന് നോക്കിക്കോണം. വേഗത്തിൽ നമ്മളെ പണം ചിലവാക്കി കളയാനും പറയുന്ന ആൾക്കാരുമായിട്ട് നമ്മളെപ്പോഴും ഡിസ്റ്റൻസ് പാലിക്കണം. അതേസമയം നമ്മൾ നമുക്ക് വേണ്ടി സമ്പാദിക്കണമെന്ന് പറഞ്ഞു തരുന്നവരെ, നീ നാളെക്കുറിച്ച് നോക്കണം, നീ സ്വന്തം കാലിൽ നിൽക്കണം എന്ന്, നീ നിന്നെക്കുറിച്ച് ചിന്തിക്കണം, നാളെ നമുക്ക് എന്ത് വരാൻ വേണ്ടി, ഇങ്ങനെ ഒരു വരും വരായിക്ക് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ പൈസ കിട്ടുമ്പോൾ ഒരു ബോധം എനിക്കുണ്ട്, അങ്ങനെ ബോധം പോയൊരു നിപ്പുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ ഏതാ കിളി പോയി നിന്നിട്ട് കാണുന്ന തുണിയൊക്കെ പോയി എടുക്കുന്ന സ്വഭാവമുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പം നിർത്തി. ഒരു പ്രായമാകുമ്പോൾ നമ്മൾ സ്വയം നിർത്തും. എങ്കിൽ തന്നെ നമ്മുടെ കൂട്ടുകാർ, ചങ്ങാതി നല്ലതാണെങ്കിൽ കണ്ണാടി വേണ്ടതാണ്. നമ്മളെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാരൊക്കെ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് പാലിക്കുകയും നമുക്ക് ഇങ്ങനത്തെ നമ്മുടെ കുറച്ച് പണമുണ്ട്, നമ്മളൊരു ബഹളം വെക്കാതെ നമ്മളത് സേവ് ചെയ്യാനും കുറച്ച് സേവ് ചെയ്യാനും നന്നായി നമ്മൾ ജീവിക്കാനും പഠിക്കണം. നല്ല വസ്ത്രം ഉടുക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യ കാര്യത്തിനും നമ്മുടെ സൗന്ദര്യ കാര്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് ചിലവാക്കുകയും ചെയ്യണം. മനസ്സിലായി? അത്ര പിശുക്കരൊന്നും ആകരുത്. എല്ലാം നല്ല വസ്ത്രം ഉപയോഗിക്കുക, നല്ല ഭക്ഷണം, നല്ല ചെരുപ്പ്, നല്ല ബാഗ്, നല്ല കുട എന്ന് വേണ്ട എല്ലാം നമ്മുടെ വീട്ടിലെ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിക്കുക, അങ്ങനെ എല്ലാം ക്വാളിറ്റി തന്നെ നോക്കി ചെയ്യുക, അതൊക്കെ നല്ല കാര്യം. പക്ഷേ നമ്മുടെ സമ്പാദ്യത്തെ തൊട്ട് കളിക്കരുത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിലവാക്കാൻ ഒരു കൈ ഇങ്ങനെ ഇടുന്ന കണക്ക് അങ്ങനെ സമ്പാദിക്കാൻ ഒരു കൈ മാറിക്കൊണ്ടിരിക്കണം. സമ്പാദ്യം ഒരു കൈ കൊണ്ട് മാറുകയും ചിലവാക്കൽ ഒരു കൈ കൊണ്ട് നടന്നുകൊണ്ടിരിക്കും. ഇത് നടക്കാതെ വന്നിട്ടെടുത്തൊന്നും ഒന്നും അവസാന സാമ്പത്തിക ഭദ്രതയില്ലാതെ വരും. മനസ്സിലായേ? ഇതൊക്കെ ഞാൻ വളരെ വൈകിയാണ് പഠിച്ചത്. ഇപ്പോഴാണ് അതൊക്കെ കറക്റ്റായിട്ട് ജീവിതത്തിൽ പാലിക്കുന്നത്. എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. ഒരു കൂട്ടുകാർ പോലും ഇങ്ങനെ ഒരു പൈസ കിട്ടിയാൽ വാടി നമുക്ക് ലുലുവിൽ പോകാം, അല്ലെങ്കിൽ അവിടെ പോയി ചിലവാക്കാമെന്ന് പറഞ്ഞ് ഞാൻ വേണം അവർക്കും കൂടെ ചെയ്തു കൊടുക്കുന്നൊരു മനോഭാവമാണ് എൻ്റേത്. അപ്പം അങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന, നമ്മളെ മിസ്യൂസ് ചെയ്യുന്ന സുഹൃത്തുക്കളെ മാറ്റി വെക്കണം. നമ്മളെ പ്രാരാബ്ദത്തിലേക്ക് കൊണ്ടുപോകും ചില കൂട്ടുകെട്ടുകൾ, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളെ മാറ്റി വെക്കണം. നമ്മൾ പിന്നെ നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം. നമുക്കങ്ങനെ സേവിങ്സ് വേണമെന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ചിന്തയുണ്ടായിരിക്കണം. നമുക്ക് ഇന്നത് വേണം, നമുക്ക് ഇത്ര വയസ്സിനുള്ളിൽ ഇത്ര രൂപ സമ്പാദിക്കണം, അല്ലെങ്കിൽ ഇത്ര പവൻ്റെ സ്വർണം വേണം എന്നൊക്കെയുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ വേണം. നമുക്ക് നല്ല വീട് വേണം, നമ്മുടെ ഇതിൽ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കണമെന്ന് എന്ന് വെച്ച് നമ്മളൊന്നും കടത്തിലേക്ക് പോകാതെ ലോൺ എടുക്കാതെ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. എനിക്കൊക്കെ അങ്ങനത്തെ മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാനിതെല്ലാം പറയുന്നത് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയല്ല, കുറേ കുറേ മാറി. ഇനി ഞാൻ അങ്ങനെ ഓവറായി പൈസ ചിലവാക്കത്തില്ല. എനിക്കായിട്ട് ഞാനൊരു സമ്പാദ്യം മാറ്റും എപ്പോഴും. പിന്നെ ഞാൻ ഓവറായി ബോബൻ പറയുന്നില്ല, മുൻപൊക്കെ അങ്ങനെയല്ല, ബോബൻ പറയുന്നത് കേൾക്കത്തില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഇപ്പം അങ്ങനെ ചെയ്തില്ല. ബോബനെല്ലാം എഴുതി വെച്ച് അതായത് ഒരു ബുക്ക് എടുത്ത് ബോബൻ അന്നെന്നുള്ള ചിലവിനെ എഴുതി വെക്കും. അത് എഴുതി വെക്കുന്നത് നല്ലത് തന്നെയാണ്. നമുക്കൊരു പണമെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ അടുത്ത് നിലനിൽക്കത്തുള്ളൂ. അത് പണം അവിടെ ഇവിടെ വലിച്ചെറിയുകയൊന്നും ചെയ്യില്ല. നിങ്ങളെപ്പോഴും സുരക്ഷിതമായ സ്ഥലത്ത് വേണം പണം സൂക്ഷിക്കാൻ കേട്ടോ. ആ പണം സൂക്ഷിക്കുന്നിടത്ത് വേറെ ഒന്നും വരില്ല. അത്ര ബഹുമാനത്തോടെ സൂക്ഷിക്കണം. പണമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിപ്പോവും. മനസ്സിലായി? പിന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ എല്ലാവരോടും നല്ല രീതിയിൽ ചിരിച്ച് പെരുമാറുക, നല്ല എളിമയോടുകൂടി സംസാരിക്കുക. പിന്നെ നമ്മൾ പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഒരു വർഷത്തിൽ ഒരു ദിവസം നമ്മൾ അറിയാത്തൊരാൾക്ക് എന്തെങ്കിലും ഒരു ദാനം കൊടുത്തിരിക്കണം. ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും കൊടുത്തിരിക്കണം. നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ മുന്നിൽ പഴയ പഴയ ഭിക്ഷക്കാരങ്ങനെ 10-5 നമ്മൾ കൊടുക്കാറുണ്ടല്ലോ. അതല്ല, നമ്മൾ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് കിട്ടുന്നൊരു ലാഭം, നമുക്കെല്ലാം ദൈവം തന്നുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു ഇത്ര ശതമാനമെന്ന് വെച്ച് നമ്മൾ കൊടുത്തിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ, അതായത് കർമ്മദോഷങ്ങൾ തീർക്കും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ആദ്യ കാലഘട്ടങ്ങളിലോ അറിവില്ലാതെ ബോധമില്ലാതെ നമ്മൾ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും കർമ്മദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ദാനധർമ്മം നമ്മുടെ ആ കർമ്മദോഷത്തെ എടുത്തു മാറ്റും. അത് നമുക്ക് പരിചയമുള്ളവരാകരുത്. നമുക്ക് അവർക്ക് കൊടുത്തിട്ട് അവരിൽ നിന്ന് നന്ദി പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമ്മളവരെ കാണുന്നവരായിരിക്കും. നമുക്ക് അയ്യോ നമ്മളന്ന് അവർ ചെയ്ത് ചെയ്തിട്ട് അവർ നമ്മളോടൊരു നന്ദി കാണിച്ചില്ലല്ലോ എന്ന് നിങ്ങൾ നാളെ പറയുന്ന അടുപ്പമുള്ളവരാകരുത്. മനസ്സിലായ? അപ്പം നമ്മളറിയാത്തൊരാൾക്ക് വേണം നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ദാനങ്ങൾ നൽകാൻ. കണ്ട മുസ്ലിംസ് കണ്ട അവരുടെ ഒരു മാസം, ആ റംസാൻ മാസത്തിൽ അവർ ശരിക്കും ദാനം കൊടുക്കുന്നു. കണ്ട യൂസഫ് അലിക്കൊക്കെ അവരൊക്കെ നിലനിൽക്കുന്ന എന്തുകൊണ്ടാണ്? നിങ്ങൾ ശ്രദ്ധിച്ചു, അവർ കറക്റ്റായിട്ട് ദാനം കൊടുക്കും. അവർ വലത് കൈ കൊടുത്താൽ ഇടത് കൈ അറിയത്തില്ല. ഈ മമ്മൂട്ടിയൊക്കെ എന്തുമാത്രം ദാനം ചെയ്യുന്നുണ്ടെന്ന് ഒരുപാട് പേർക്ക്. അവർ പറയുന്നതെല്ലാം നോട്ടീസിലടിച്ചിറക്കത്തില്ല. മനസ്സിലായി? അവർ കൊടുക്കുന്നത് പുറത്താരും അറിയത്തില്ല. അങ്ങനെ കൊടുക്കുന്നു. ഒരുപാട് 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 പേര് മുസ്ലിംസാണ് കൂടുതലും കൊടുക്കുന്നത്. ക്രിസ്ത്യൻസ് കൊടുക്കുന്നവരുണ്ട്, നല്ല ആൾക്കാർ ക്രിസ്ത്യൻസ് കൊടുക്കുന്നവരുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ചെറിയവനും വലിയവനും ദാനം ചെയ്യണം. നമ്മൾ ദാനം ഇങ്ങനെ ഒരു വർഷത്തിൽ ഒരിക്കൽ നമ്മൾ ഒരു ദാനം ഒരാർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പം നമ്മുടെ ആ ഒരു വർഷത്തെ കംപ്ലീറ്റ് ദുരിതങ്ങളും നമ്മളെ വിട്ടകന്ന് പോകുമെന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും. മനസ്സിലായോ? ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചോളാം, ഇത് നാളെ നമുക്ക് വിനയായി വരുമോ, ഇത് ഏതെങ്കിലും വിധത്തിൽ കർമ്മദോഷം ഉണ്ടാക്കുമോ. നമ്മുടെ വാക്ക്, നോക്ക്, പ്രവൃത്തി, ചിന്ത ഒന്നും തെറ്റ് വരുത്താതെ നോക്കാം. അത് പ്രത്യേകിച്ച് ഞാൻ ഈ ഭഗവത്ഗീത എടുത്തിങ്ങനെ നിരന്തരം എൻ്റെ കയ്യിൽ ഭഗവത്ഗീത എടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വാക്ക് പറയാൻ പറ്റുന്നത്. ഇതിൽ ആഴത്തിലിറങ്ങാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ നമ്മൾ നല്ല ഭയങ്കര പ്യൂറായിട്ടുള്ളൊരു മനുഷ്യ സ്ത്രീയാകാൻ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളിലേക്കത് പകർന്നു തരുന്നത് എനിക്കിത് ആരും പറഞ്ഞു തരാനില്ലായിരുന്നു. നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാനില്ലാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു മാറ്റം വരും, ഒരു ചേഞ്ച് വരും, ഇല്ലേ? സഹാനുഭൂതി, ക്ഷമ, ദയ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എങ്കിലേ നമ്മൾ പ്രാർത്ഥിക്കുന്നതിനൊക്കെ ഒരു ഫലം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം നല്ലത് ആശംസിക്കുന്നു. നമ്മൾ ശനിയാഴ്ച വരുന്നു, ലൈവിൽ വരും, നിങ്ങളെല്ലാം വരണം. ഞാൻ ഇന്ന് മാച്ച് ഒരു ഇത് ആദ്യം ഗുരുവായൂരമ്പലത്തോളം അടുത്തുള്ളൊരു സ്ഥലത്തു നിന്ന് എനിക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. ഇന്ന് അവരുടെ ഒരു മാച്ചാണ് എനിക്ക് കൈ കിട്ടിയിരിക്കുന്നത്. രണ്ട് പേര്, ആ പെൺകുട്ടിക്ക് രണ്ട് മാച്ച് വന്നിട്ടുണ്ട്. ആ രണ്ട് മാച്ച് ഞാൻ അവർക്കിന്ന് ആദ്യമായി കൊടുക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കാൻ, ഭഗവാൻ അനുഗ്രഹിക്കാൻ, എനിക്ക് എല്ലാവർക്കും കൃത്യമായ ജോഡികളെ കൊടുക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഇതേപോലെ പ്രേമിച്ച് കഴിയാൻ പറ്റുന്ന ജോഡികളെ കൊടുക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്റെ ബോബന്റെയും പോലത്തെ ഒരു മനസ്ഥിതിയുള്ളവർ ആൾക്കാർ തമ്മിൽ ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് മുമ്പ് അവരെ എന്റെ കയ്യിൽ നിങ്ങൾ ഞാൻ മാച്ച് തരുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് പങ്കാളികളെ സ്വരൂപിച്ച് ശരിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ തീർച്ചയായും എനിക്കൊരു ഫീസും തരണം, പക്ഷേ എനിക്കൊന്ന് അവരോട് രണ്ടുപേരെ ഒരുമിച്ചിരുത്തി സംസാരിക്കുന്ന ഒരു അവസരം തരണം. എന്റെ അഭ്യർത്ഥനയാണ്. അവർ അങ്ങനെ സംസാരിച്ച് എന്റെ അടുത്തൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല പങ്കാളികളായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നൊരു ശുഭ ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. എല്ലാവരും പ്രാർത്ഥന മുടക്കരുത്. സച്ചിന്തകളോടുകൂടി ഇരിക്കുക, ഉന്മേഷത്തോടു കൂടി ഇരിക്കുക. ഉറക്കം തൂങ്ങിയും ചരിഞ്ഞും കുളിക്കാതെ അലക്കാതെ എവിടെയെങ്കിലും ഇരുന്ന് പിന്നെ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിച്ചും വരാൻ പോകുന്നതിനെ ഓർത്ത് ഉത്കണ്ഠപ്പെട്ടും ഒന്നും ഇരിക്കണ്ട. എന്ത് വന്നാലും ഞാൻ ഇതിനെല്ലാം തരണം ചെയ്യുന്നുള്ള മനോഭാവത്തോടു കൂടി ധൈര്യശാലിയായിട്ട് ഈ ജീവിതത്തെ നേരിടണം കേട്ടോ. ഞാൻ അങ്ങനത്തെ സ്ത്രീയാണ്, അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് വിജയം മാത്രമേ ജീവിതത്തിൽ വരത്തുള്ളൂ. Okay, tata, bye bye.